സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക്ക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാളവേലയ്ക്കും പൂരത്തിനും കർശന സുരക്ഷ ഒരുക്കാൻ ക്ഷേത്രത്തിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനമായി. കാളകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എ രാജേഷിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
മുളയങ്കാവ് ഭഗവതിക്ഷേത്രത്തിലെ വലിയ കാളവേല മെയ് 11-നും വലിയ പൂരം മെയ് 12-നുമാണ് ആഘോഷിക്കുന്നത്. ആഘോഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ടവരുടെ വിപുലമായ യോഗം വിളിച്ചു ചേർത്തത്. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എ രാജേഷിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന കാളകൾ നിർബന്ധമായും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നാണ് യോഗത്തിലെ പ്രധാന തീരുമാനം. രജിസ്റ്റർ ചെയ്യാത്ത കാളകളെ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കില്ല. രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന കാളകൾക്ക് കിഴക്കേ നടയിൽ 5 മിനിറ്റ് കൊട്ടുവാൻ അവസരം നൽകും. പോലീസിന്റെ പ്രത്യേക നിർദ്ദേശമുള്ളതിനാൽ DJ സെറ്റുകൾ രാത്രി 10 മണിക്ക് ശേഷം അനുവദിക്കില്ല. കാളവേല, പൂരം ദിവസം മുളയങ്കാവ് കൊപ്പം ടൗണിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാനും യോഗം തീരുമാനിച്ചു.
ക്ലിപ്തത ഉണ്ട്. ഇവിടെ ഇപ്പൊ ഞാൻ ഈ പ്രസംഗത്തിന് ഇപ്പത്തെ മുമ്പ് ആള് സംസാരിച്ചതെന്ന് മനസ്സിലായത്, എത്ര കാളകൾ വരുന്നു കമ്മിറ്റിക്കാർക്കും പിടുത്തമില്ല, നാട്ടുകാർക്കും ഒരു പിടിയില്ല. അപ്പൊ അത് നമ്മൾ ആരിനെ കൊണ്ടുവരണ്ടെന്ന് ഓരോ ദേശത്തെ ആൾക്കാർക്ക് അറിയുണ്ടാവും. ഇത് സമയ ക്ലിപ്തത ഇല്ലെങ്കിലാണ് ഈ പ്രശ്നം കേറുന്ന പ്രശ്നങ്ങൾ, 12 മണിക്ക് കേറുന്ന പ്രശ്നങ്ങള്. അപ്പൊ ആ സമയത്ത് സംസാരിക്കാൻ അതിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആരും ഉണ്ടാവില്ല. ആ സമയത്ത് ആ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു കൂട്ടം ആൾക്കാരോട് ഇവര് കമ്മിറ്റിക്കാരോ പോലീസോ സംസാരിച്ചാൽ അത് വാക്കുതർക്കത്തിന് ഇടയാക്കും. അതുകൊണ്ടാണ് ഇവർ പറയണത് ഒരു രണ്ട് പേരുടെ പേര്, ഒരു സെക്രട്ടറി പ്രസിഡന്റ് ആയിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റിയ രണ്ട് പേര്, കാളേനെ കൊണ്ടുവന്ന രണ്ട് പേര്, നാട്ടിലെ രണ്ട് പേരുടെ പേര് തന്നാൽ അവരോട് കാര്യങ്ങൾ സംസാരിച്ചാൽ അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അവിടെ തീരും. ഒരു മാസം ഒരു കൂട്ടം ആൾക്കാരോട് സംസാരിച്ചാൽ പല അഭിപ്രായങ്ങളാവും, അത് പിന്നെ ലാസ്റ്റ് അടിയിലേക്ക് നീങ്ങും.
ഉത്സവത്തിന് കർശന സുരക്ഷ ഒരുക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ക്ഷേത്ര ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ രത്മേഷ്, അംഗങ്ങളായ സി രാജൻ, ഹരിദാസൻ, എ രാമകൃഷ്ണൻ, ഉത്സവാഘോഷ സമിതി പ്രസിഡന്റ് രാജൻ വല്ലപ്പുഴ, സെക്രട്ടറി മുരളി എഴുവന്തല, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, vice president T K Isahaq, ward member Balagangadharan, Usha, police, revenue, health, KSEB ഉദ്യോഗസ്ഥർ, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികൾ, ഉത്സവാഘോഷ സമിതി അംഗങ്ങൾ, കാളക്കമ്മിറ്റി ഭാരവാഹികൾ, ഉപപൂര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.